ബെസ്റ്റ്. നമ്മളത് ഇങ്ങോട്ട് പറഞ്ഞ് തിരി മിറ്റത്തുനിന്നാ പറഞ്ഞതേ, മിറ്റ പറഞ്ഞ് തിരിഞ്ഞപ്പോഴേക്കൊരു വരിക്കച്ചക്ക. വരിക്കച്ചക്കയാ? ആ അതന്നെ. ഇപ്പോൾ വെറുതെ കല്യാണം മോശമാക്കണ്ടല്ലോ, അത് അവിടെ നിൽക്കുക, അവിടെ നിർത്തട്ടെ. ഒരു വലിയ വരി പഴഞ്ചക്കച്ചാ തരക്കല്ലേ തൊപ്പിട്ട മാതിരി ഉണ്ടാവുകയുള്ളൂ. വരിക്കച്ചക്കയൊക്കെ എങ്ങനെ ഉണ്ടാവും? ശരിയല്ലേ? ഇത് വലിയൊരു വരിക്കച്ചക്ക. അതാണ്ടായി ആ ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു ശക്തി. ആ നാട്ടുകാർ പറയുകയും ചെയ്തു, ആ തിരുമേനിയുടെ ഒരു അനുഗ്രഹം. ഐ പറഞ്ഞ് തിരിഞ്ഞപ്പോഴേക്കേ കണ്ടിട്ടില്ലേ? എന്താ കാരണം? അപ്പം ശ്രദ്ധിക്കണേ. എന്ന് വെച്ചാൽ അർത്ഥം മഹാത്മാക്കളുടെ വാക്കിനെ വാക്കിൻ്റെ കൂടെ അർത്ഥം ഇങ്ങനെ വരും. അവരെന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് പറഞ്ഞാൽ മതിയേ, അതങ്ങോട്ട് ശരിയായി പോവുകയാണേ. അങ്ങനത്തെ ആളുകളാണ്. അപ്പം അവർ ഈ മഹർഷിമാർ ഈ വാക്കിന് ശക്തി നേടുന്നത് എങ്ങനെയാണെന്നറിയോ? എങ്ങനെയാണ് നേടുന്നത്? എങ്ങനെയാ അവർ വാക്കിന് ശക്തി ഉണ്ടാക്കിയത്? കോളേജിൽ പോയിട്ടാ? ആ നന്നായി. കോളേജിൽ പോയാലും സ്കൂളിൽ പോയാലും വാക്കിന് ശക്തി ഉണ്ടാവില്ല. അതിന് ധർമ്മേണ. എന്തുകൊണ്ട് ധർമ്മം ഉണ്ടാവണം. അങ്ങനെയാണ് ഈ മഹർഷിമാരെ നോക്കൂ, ശാപാനുഗ്രഹണേ, അതല്ലേ എത്തല്ലേ ശാപിക്കാനും അനുഗ്രഹിക്കാനും ഒക്കെ ശക്തിയുള്ള കൂട്ടരെ. ദേവേഭ്യോപി, അതല്ലേ ആരെക്കാളും ദേവേഭ്യോപി ഗരീയസ, ദേവന്മാരെക്കാളും എടുക്കന്മാരാ മഹർഷിമാരെ. ദേവന്മാർക്കൊന്നും ഇത്ര ശക്തിയില്ലേ? ദേവന്മാരെക്കാളും നാരദര്, വേദവ്യാസര്, വസിഷ്ഠര്, അതുപോലെ ദുർവാസാവ് എന്നൊക്കെ പറഞ്ഞ മഹർഷിമാരെ, എല്ലാ മഹർഷിമാരും ശഗ്ര ശപിക്കാനും അനുഗ്രഹിക്കാനും ഒക്കെ അവർ ഈ ശക്തി നേടിയത് ഈ ധർമാനുഷ്ഠാനത്തിൻ്റെ മഹിമയുണ്ടാണ്. രാജ്യ പാഞ്ചാലി, അത് നീ മനസ്സിലാക്കി വെക്കണം. എന്നിട്ട് ഞാൻ പറയുക എന്നോട് എന്താണെന്നറിയോ? ഏതേഹി ധർമ്മമേ ധർമ്മമേവാദൗ വർണ്ണയന്തി സദാ അനഘേ. അവരെപ്പോഴും എന്തെടുത്താലും ആദ്യം ധർമ്മത്തെ എടുക്കുള്ളൂ. ധർമ്മത്തെ കഴിഞ്ഞിട്ട് അവരെന്തും ചെയ്യുള്ളൂ. അതുകൊണ്ട് എന്തേ വേണ്ടു ചോദിച്ചാൽ അവരാണ് ധർമ്മജ്ഞന്മാരും ധർമ്മശാസ്ത്ര പ്രവർത്തകന്മാരും. അതുകൊണ്ട് അതോ അതോ പറഞ്ഞാൽ പറഞ്ഞതിനെ ഉപസംഹരിക്കുകയാണ്. അതാ അതുകൊണ്ട് അതോ അതുകൊണ്ട് കുട്ടിയെ കല്യാണി എന്താ വിളിച്ചത്? പാഞ്ചാലിക്ക് കല്യാണി എന്ന് പേരുണ്ടോ? ഉണ്ട്. പാഞ്ചാലിയെ വിളിച്ചതാണ്. അതോ നരഹസി കല്യാണി. നോക്ക്, ഇങ്ങനെ അഭിപ്രായ വ്യത്യാസം പറയുകയാണ് ആര്? പാഞ്ചാലി പറഞ്ഞ വാക്കുകളോട് തനിക്കുള്ളതായ അഭിപ്രായ വ്യത്യാസമാണ് ആര് പ്രകാശിപ്പിക്കണത്? ഏ യുധിഷ്ഠിരൻ പറയുന്നത്. ആ പറയുമ്പോൾ ആ പാഞ്ചാലിയോട് പറയുന്ന ഭാഷയുടെ ഒരു ഭംഗി നോക്കൂ. പാഞ്ചാലി എന്താ വിളിച്ചത്? അതോ നരഹസി കല്യാണി. അതുകൊണ്ട് കല്യാണി നീ ഇങ്ങനെ പറയാൻ പാടില്ല കേട്ടോ എന്ന്. കല്യാണി എന്ന് വിളിച്ചു. കല്യാണി എന്താ അർത്ഥം എന്നറിയോ? മംഗളസ്വരൂപിണി എന്ന്. നമ്മുടെ നാട്ടിലൊക്കെ അഭിപ്രായ വ്യത്യാസം പറയുമ്പോൾ വിളിക്കുന്ന പേരെന്താ?
മൈക്ക് കൂടി പറയാൻ കൊള്ളുവോ? ശരിയല്ലേ ഇത്? അങ്ങനെ രൂക്ഷമായി തീക്ഷ്ണമായി മോശമായിട്ടൊക്കെ അല്ലേ സംസാരിക്കുക. പക്ഷെ ഇവിടെ അത് മഹാത്മാക്കൾ എപ്പോഴും മഹത്തരമാർന്നിട്ടേ പെരുമാറുള്ളൂ. നമ്മൾ മുമ്പ് ഒരിക്കൽ പറഞ്ഞു, ശ്രീരാമനും സീതയും കൂടി ഒരു വർത്തമാനം അങ്ങനെ ഉണ്ടായത് നമ്മളൊക്കെ സ്മരിച്ചതാണത്. സീത ഇങ്ങനെ ആയുധമായിട്ട് നടക്കുമ്പം നമ്മൾ പുറപ്പെടേണ്ട എന്താ വെച്ചാൽ കാട്ടിൽ നിന്ന് പോയിട്ടൊക്കെ പോരെ ആയുധം കൊണ്ട് നടക്കുക. പണ്ട് മഹർഷിക്കൊരു വാള് കൊണ്ടുപോയി കൊടുത്തു ഇന്ദ്രൻ അദ്ദേഹത്തിൻ്റെ തപസ് കണ്ടിട്ടെന്നൊക്കെ നമ്മൾ വർണ്ണിച്ച് പറഞ്ഞതാണത്. എന്നിട്ട് ഈ വാളും കൊണ്ട് മഹർഷി ഇങ്ങനെ നടന്ന് നടന്ന് ഓരോന്നിനെ വെട്ടിയും വെട്ടി അങ്ങനെ വലിയ ക്രൂരനായിട്ട് തീർന്ന് ദുഷ്ടനായി അദ്ദേഹം നശിച്ചു പോയി. അതുകൊണ്ട് ഞാൻ അങ്ങനെ വിചാരിക്കുകയാണേ, നമ്മൾ ഈ പത്ത് പതിനാല് കൊല്ലം കാട്ടിൽ കഴിഞ്ഞ് കൂടുന്ന കാലത്ത് വാളും കുന്തും ശൂലമൊന്നും വേണ്ട, അത് കഴിഞ്ഞ് കൊട്ടാരത്തിൽ പോയിട്ട് പോരേ ഈ വാളൊക്കെ ആയിട്ട് നടക്കുക എന്ന് എനിക്കിങ്ങനെ തോന്നുകയാണേ. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ അങ്ങയുടെ അടുത്ത് അഭിപ്രായം പറയാനും ഇങ്ങനെ ഉപദേശിക്കാനൊന്നും ഞാൻ ആരുമല്ല. എന്താ വെച്ചാൽ അങ്ങ് എത്ര വലിയ ആളാ, ഉപദേശിച്ചതൊന്നും അല്ലേ, എത്ര ചെയ്യാലും ഞാനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞത് അലോഹ്യായി എന്ന് തോന്നിയിച്ചാൽ പെൺബുദ്ധി എന്നങ്ങോട്ട് കൂട്ടിയാൽ മതി. അപ്പം അത് മൈക്ക് കൂടി പറഞ്ഞിട്ട് വെച്ചാലേ കേസാവും, അതുകൊണ്ടാണ് പറയാത്തത്. അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ മുഴുവൻ പറയാൻ പാടില്ല, ശരിയല്ലേ? ഇത് പുതിയ കാലമാണേ. അപ്പം അങ്ങനെ അങ്ങോട്ട് കൂട്ടിയാൽ മതിയൊക്കെ അത്രയല്ലേ വിവരമുള്ളൂ അങ്ങയുടെ. നീ സീത ഇങ്ങനെ തൊഴുത് പറഞ്ഞപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, അതേ സീതേ, ഞാൻ ഈ ആയുധം പിടിച്ച് നടക്കണതേ ലോകത്തിലെ ആർത്തനാദം കേൾക്കാണ്ടിരിക്കാനാണ് ക്ഷത്രിയൻ ആയുധം ധരി ധരിക്കണത്, അതുകൊണ്ടാണ് ധരിക്കണതെന്ന് നീ മനസ്സിലാക്കണം. പിന്നെ എന്താ ചോദിച്ചാൽ, എന്നാലും നീ എനിക്ക് വേണ്ട സമയത്ത് വേണ്ടതൊക്കെ പറഞ്ഞു തന്നില്ലേ, നീയാണ് എൻ്റെ സഹധർമ്മിണി എന്ന് പറഞ്ഞൊന്ന് എന്ത് ഒന്ന് ഒന്ന് പ്രോത്സാഹിപ്പിച്ചൊരു മോട്ടിവേഷൻ ആർക്ക്? പാഞ്ചാലിക്ക് കൊടുത്തില്ലേ? നന്നായി കുട്ടിയെ, നീ ചെയ്തത് well done, keep it up എന്ന്. എന്ത് അതല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം? വളരെ നന്നായി, ഇങ്ങനെ തന്നെ വേണട്ടോ കുട്ടിയെ, ഇനി ഇനിയും. നമ്മുടെ നാട്ടിലെ എന്താ പറയുക, ഇനി മേലാൽ നീ ഇതിവിടെ. വ്യത്യാസം നോക്കൂ. അതാണ് മഹാത്മാക്കളുടെ വ്യവഹാര രീതിയും മഹാത്മാക്കളുടെ കുടുംബജീവിതം. അതെന്തിനാണ് നമ്മളിതൊക്കെ പഠിക്കണത്? നമ്മുടെ കുടുംബമൊക്കെ എങ്ങനെയാണ് നേരെയാവുക നോക്കാനാണേ, ശരിയല്ലേ ഇത്? അതായത് തരം താഴാൻ പാടില്ല, ഉയർന്ന രീതിയിൽ ചിന്തിക്കുക, ഉയർന്ന സമ്പ്രദായങ്ങൾ പഠിക്കുക, ഉയർന്ന മഹാത്മാക്കളുടെ ജീവിതചര്യകൾ അനുസന്ധാനം ചെയ്ത് ഉറപ്പിക്കുക, ആ വഴി കൂടി മുമ്പിക്ക് പോവുക, ജീവിതം നന്നാവും. അങ്ങനെയാണ്, അതാ വേണ്ടത്, അതാ പറഞ്ഞത്. അതുകൊണ്ട് അതോ നരഹസി കല്യാണി ധാതാരം ധർമ്മമേവ ച രാജ്ഞി മൂഢേന മനസാ. നോക്കൂ, എന്തോ ചെയ്യാൻ പാടില്ല നീ. രാജ്ഞി മൂഢേന മനസാ ക്ഷേപ്പുതും ശങ്കിതുമേവ ച. അതുകൊണ്ട് പാഞ്ചാലിയെ അതോ നരഹസി ചെയ്യാൻ പാടില്ല, അങ്ങനെ എങ്ങനെ ചെയ്യാൻ പാടില്ല. അതോ അതോ നരഹസി കല്യാണി ധാതാരം ധർമ്മമേവച. ധാതാവിനെയും ധർമ്മത്തിനെയും, ധാതാവ് പറഞ്ഞാൽ വിധി, വിധിയെയും അതുപോലെ ധർമ്മത്തിനെയും എന്ത് ചെയ്യാൻ പാടില്ല ഈ വിധത്തിലൊന്നും. ക്ഷേപ്പതും, ക്ഷേപ്പതും എന്ന് പറഞ്ഞാൽ എന്താ? ക്ഷേ ക്ഷിപ്പ ക്ഷിപ ക്ഷേപ എറിയ, എറിയ വെച്ചാൽ കളയുക, കളയാൻ പാടില്ല കുട്ടിയെ. ധർമ്മത്തിനെയും നമ്മൾ ഒരിക്കലും കളയാൻ പാടില്ല. രാജ്ഞി മൂഢേന മനസ്സാ, എന്ത് മനസ്സുണ്ട്? ഈ മൂഢബുദ്ധി വെച്ചിട്ടുള്ള സമ്പ്രദായം കൊണ്ടേ എന്ത് ചെയ്യരുത്? ക്ഷേപ്പതും ശങ്കിതുമേ വച.
കളയാനും പാടില്ല, ശങ്കിക്കാനും പാടില്ല. അപ്പോൾ ഈ ധർമ്മത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ബ്രഹ്മ അങ്ങനെയൊന്നും ശങ്കിക്കാൻ പാടില്ല. എപ്പോഴും നമ്മൾ എന്ത് വേണം? ധർമ്മത്തെ ഉറപ്പിച്ച് കൂടെ കൊണ്ട് നടക്കുക വേണ്ടത്. മനസ്സിലായില്ലേ? എന്താ കാരണം ചോദിച്ചാൽ ഈ ഉന്മത്തന്മാരെ, ഉന്മത്തന്മാരെ പറഞ്ഞാൽ മനസ്സിലായി. ഉന്മത്തന്മാരെ പറഞ്ഞാൽ എന്താ അർത്ഥം? ഉന്മത്തൻ, ഉന്മാതി, ഉന്മാതി വെച്ചാൽ കുറേശ്ശെ ബുദ്ധിക്ക് വയ്യായുള്ള കൂട്ടരെ നമ്മൾ പറയില്ലേ ലേശം ഇപ്പം മരുന്ന് കഴിക്കേണ്ടെന്നൊക്കെ പറയില്ലേ? ഏത് മരുന്ന്? അതിൻ്റെ പേരാണ് ഉന്മാദം. മനസ്സിലാവണില്ലേ? ഉന്മാദം ഉന്മാദം പറഞ്ഞാൽ നമ്മുടെ ഭ്രാന്തിൻ്റെ തുടക്കത്തിന് പറയുന്ന പേരാണ് ഉന്മാദം. നല്ലോണം മൂത്താലാണ് എന്ത് പറയുക? ഭ്രാന്തായി എന്ന് പറയുക. മനസ്സിലായില്ലേ? ഉന്മാദം പറഞ്ഞാൽ ബുദ്ധിക്ക് ഇങ്ങനെയൊരു നിൽക്കുമ്പോൾ നടക്കുകയാണ്, നടക്കുമ്പോൾ പറക്കുകയാണ്, പറക്കുക, അങ്ങനെയൊക്കെ തോന്നി തുടങ്ങുക. അതിൻ്റെ പേരാണ് ഉന്മാദം. ഇവിടെ ഉന്മാദം ആയിട്ട് ഇങ്ങനെ പുറപ്പെടരുത്. പിന്നെ എന്താണെന്നറിയാം ഞാൻ എന്നോട് പറയണ്ടേ, യസ്തോ നിത്യം എന്ത് വേണം? യസ്തോ നിത്യം കൃതമതിർ, നല്ലോണം മനസ്സിനെ ഉറപ്പിച്ചിട്ട് എന്ത് ചെയ്യണം? ധർമ്മമേവ, ധർമ്മത്തെ ഉള്ളിൽ ഉറപ്പിക്കൂ പാഞ്ചാലി. എങ്ങനെ? നിത്യം ധർമ്മത്തെ മനസ്സിൽ, ധർമ്മത്തെ മുമ്പിൽ. നമുക്ക് ജീവിതത്തിലൊരു ധർമ്മത്തിൻ്റെ ഒരു അടിസ്ഥാനം ഉണ്ടാവണം. ആ അടിസ്ഥാനം വെച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഏതിനെയും ഏതിനെയും രൂപപ്പെടുത്താൻ. ജീവിതത്തിലെ സാഹചര്യങ്ങളെയൊക്കെ നമ്മൾ ഈ ധർമ്മത്തിൻ്റെ അളവ് കോലുകൊണ്ടേ രൂപപ്പെടുത്തിയെടുക്കാവൂ. അല്ലാതെ എന്ത് പാടില്ല, തോന്നിയ മാതിരി തോന്നും പോലെ നമ്മൾ ജീവിത സാഹചര്യങ്ങളെ ഗണിച്ച് കൂട്ടരുത്. അതവിടെ പറഞ്ഞത് യസ്തു നിത്യം കൃതമതിർ ധർമ്മം, അല്ലെ, ധർമ്മത്തെ തന്നെ ധർമ്മമേവ അഭിപദ്യത്തെ, ധർമ്മത്തെ തന്നെ ശരണം പ്രാപിക്കുന്നത്. അശങ്കമാന കല്യാണി സോമുത്രാനന്ദ്യമശ്നുതേ, ധർമ്മത്തെ തന്നെ ഈ വിധത്തിൽ സ്വീകരിച്ച് അനുഷ്ഠിച്ച് പുറപ്പെടുന്ന കൂട്ടർ. സോമുത്ര, സോമുത്ര അങ്ങനെയുള്ള ആൾ ഇവിടെയും ആ ഇവിടെയും ഇവിടെ ഈ ലോകത്തും അമുത്ര എന്ന് പറഞ്ഞാൽ ഇഹ പറഞ്ഞാൽ ഈ ലോകത്ത്, അമുത്ര അന്യലോകങ്ങളിൽ ചെന്നാലും എന്തായിട്ട് തീരും? അവർ നന്നായിട്ടേ തീരുള്ളൂ. അവർക്ക് എന്തുണ്ടാവില്ല? അവർക്ക് അപകടമായിട്ടൊന്നും ഉണ്ടാവില്ല. അവർ ഈ നാശം അല്ലെങ്കിൽ ദുരിതം അല്ലെങ്കിൽ ക്ലേശം ഇതിലൊന്നും ചെന്ന് ചാടി കഷ്ടത്തിലാവില്ല എന്നാണ് പറഞ്ഞത്. മനസ്സിലാവില്ലേ? അതായത് നമ്മുടെ കയ്യിൽ നന്മയുണ്ടെങ്കിൽ എവിടെ പോയാലും ദുരിതം ഉണ്ടാവില്ല എന്ന്. എന്താ പറഞ്ഞത്? നന്മയുള്ള ഒരാൾ ഏത് ദിക്കിൽ പോയാലും ദുരിതത്തിൽ പെടില്ല. ഏത് ദുരിതക്കാരുടെ ഇടയ്ക്ക് പോയാലും ദുരിതത്തിൽ പെടില്ല. ഉള്ളിൽ നന്മയാണല്ലോ സൂക്ഷിക്കണത്. അത് പണ്ട് പറയാറുണ്ടേ, ഈ ശ്രീരാമകൃഷ്ണ പരമഹംസദേവരെ എന്ന് കേട്ടിട്ടില്ലേ? ശ്രീരാമകൃഷ്ണ പരമഹംസദേവരെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഈ ശാരദാദേവി അമ്മ, വലിയ മഹതിയായിരുന്നു അവർ, മഹാതപസ്വിനി. ആ ശാരദാദേവി അമ്മ വളരെ ചെറുപ്പത്തിൽ വിവാഹം ചെയ്തിട്ടുണ്ടേ. അപ്പോൾ അവർക്ക് ഒരു പത്ത് പതിനെട്ട് ഇരുപത് വയസ്സുള്ള കാലത്ത് ഒരിക്കൽ അവരുടെ കുടുംബത്തേക്ക് പോവുക, സ്വന്തം ഇല്ലത്തേക്ക് പോവുക. പോണ അന്നൊക്കെ പഴയ കാലല്ലേ, പത്ത് നൂറ് നൂറ്റി അമ്പത് ഇരുന്നൂറ് കൊല്ലം പഴക്കമുള്ള കാലത്തെ കഥയാണ് പറയുന്നത്. അന്ന് ആ കുടുംബത്തേക്ക് പോകുമ്പം ചെറുപ്പക്കാരത്തി കുട്ടിയാണ്, ശാരദാദേവി അമ്മയാണൊക്കെ ശരി തന്നെ. പക്ഷേ പ്രായം കൊണ്ടൊരു ചെറുപ്പക്കാരത്തി കുട്ടിയല്ലേ, പത്തിരുപത് വയസ്സായ വെങ്കടാവല്ലേ. ഈ വെങ്കടാവ് കുട്ടി ഇങ്ങനെ പോണ സമയത്ത് കുറച്ച് കള്ളന്മാർ കൊള്ളക്കാർ കുതിരപ്പുറത്തും ഇങ്ങോട്ട് വന്ന് വളഞ്ഞങ്ങോട്ട് പിടിച്ചു.
ഈ അമ്മ ഇങ്ങോട്ട് വളഞ്ഞു. വളഞ്ഞപ്പോൾ ഈ ശാരദാദേവിയമ്മ പറഞ്ഞു, ഔ എൻ്റെ വല്യശ അപ്പം അവിടേക്ക് വന്നത് നന്നായി, അതുകൊണ്ട് എനിക്ക് പേടിക്കാണ്ട പോവാലോ ഇനി എന്നും പറഞ്ഞു. എന്താ പറഞ്ഞത്? എൻ്റെ വല്യശ എന്നാ വിളിച്ചതാരേ? വലിയ കള്ളനെ. ആ മൂത്ത കള്ളനെ എന്താ വിളിച്ചത്? ഔ എൻ്റെ വല്യശ, വല്യശ ഇങ്ങോട്ട് വന്നതുകൊണ്ട് എനിക്കിപ്പം ദുരിതമില്ലാതെ നരകിക്കാണ്ട് എൻ്റെ കുടുംബത്തേക്ക് പോവാലോ. അപ്പം അത് കേട്ടപ്പോൾ ആ വലിയ കള്ളന് തോന്നി തൻ്റെ അനിയൻ്റെ മകളുടെ പ്രായമുള്ളൂ കുട്ടിക്ക്. മോളെ അവിടേക്കാ ചോദിച്ചു. എൻ്റെ ഇല്ലത്തേക്ക് പോവുകയാണ്. എവിടെ കൂട്ടരെ ഇല്ല, ഇവിടെ കുറച്ച് ദൂരെയാണെന്നും പറഞ്ഞു. അമ്മ വണ്ടി ഒന്നുമില്ല നടന്ന്. എന്നാൽ മോളെ വണ്ടിക്ക് കയറിക്കോളാം. അതിന് കുതിരപ്പുറത്ത് കയറ്റി അവിടെ കൊണ്ട് എത്തിച്ചു. അവരുടെ ഇല്ലത്തെ കുടുംബത്തെ എത്തിച്ചു കൊടുത്തു. സന്തോഷമായിട്ട് പോയി. നോക്കൂ, ആ നല്ല സമ അവരുടെ ഉള്ളിൽ വലിയ ഇശ തോന്നിയപ്പോൾ ആ നല്ല ഭാവന നന്മയുടെ ഭാവത്തെ ഉണർത്തിയേ. ഇനിയിപ്പോൾ ഇത് കേട്ടിട്ട് വല്ല കള്ളന്മാരൊക്കെ പറയും വല്യശ വല്യമ്മയെന്നും വിളിച്ച് നിൽക്കാൻ നിൽക്കണ്ട, പഴയ കാലല്ല പുതിയ കാലാ, ബെറ്റോളം എന്തെങ്കിലുമൊക്കെ ചെയ്യും. തിരുമേനി പറഞ്ഞതാന്ന് പറഞ്ഞ് വല്യശ എന്ന് പറഞ്ഞ് നിൽക്കാൻ നിൽക്കണ്ട കേട്ടോ. നമ്മൾ പഴയ കാലത്തൊരു സമ്പ്രദായത്തിൻ്റെ നന്മ പറഞ്ഞു എന്നുള്ളൊരു ഉദാഹരണമായിട്ട്, അതായത് യത് ഭാവയതി തത് ഭവതി, നമ്മുടെ ഭാവന എന്താണോ അതിനനുസരിച്ചാണ് നമുക്കുണ്ടാവുന്ന ഫലം ഉണ്ടാവുക. അപ്പം അത് നല്ല ഭാവനയായിട്ട് എവിടെ പോയാലും നന്നാവുകേ. അതാ ഈ പറഞ്ഞതിൻ്റെ അർത്ഥേ. ഏത് കഷ്ടമുള്ള സമ്പ്രദായം അത് ഭാഗവതത്തിൽ പല ദിക്കിലും പറയും. സദാ സന്തുഷ്ട മനസ്സ സർവാ സുഖമയാ ദിശ ശർക്കര കണ്ടകാദിഭ്യോ യഥോപാനത് പദശിവം. ഇത് ഭംഗിയല്ലേ വരിക്കൊക്കെ. എന്താ പറഞ്ഞത്? സദാ സന്തുഷ്ട മനസ്സ, നല്ല തെളിഞ്ഞ മനസ്സ് എപ്പോഴും കയ്യിലുള്ള കൂട്ടർക്ക് സർവാഹ സുഖമയാഹ ദിശ, എല്ലാ ദിക്കും സുഖമയായിട്ടിരിക്കും. ഈ മനസ്സ് നല്ല തെളിഞ്ഞ ഇരിക്കണ കൂട്ടർ എവിടെ പോയാലും അവർക്ക് സുഖാവും. ശരിയല്ലേ? നമ്മൾ പറയാറില്ലേ, ഇപ്പം അടുത്ത വീട്ടിലെ പെൺകുട്ടിയുണ്ടേ, നല്ല സ്വഭാവമുള്ള കുട്ടിയാണ്, അപ്പം അതിന് വിവാഹമൊക്കെ വന്നു, അപ്പം അതിനെ എവിടേക്കോ കൊണ്ടുപോവുക. അപ്പം ആ പെണ്ണുങ്ങളൊക്കെ നാട്ടിലെ പെണ്ണുങ്ങൾ പറയുക, ആ കുട്ടി നരകിക്കില്ല. അതെന്താ കല്യാണിയമ്മ അങ്ങനെ പറഞ്ഞത്? അത് നരകിക്കില്ല, അങ്ങനത്തെ സ്വഭാവം അതൊരു ദിക്കിലും പോയാൽ നരകിക്കില്ല. ശരി തന്നെയാണ്. എന്താ കാരണം? നല്ല സ്വഭാവമാണ്, ഒരാളോട് ചീത്തത്തം പറയില്ല, ഏഷണിയില്ല, അസൂയയില്ല, മോശമായൊരു സമ്പ്രദായമില്ല, അവിടെയും ഇവിടെയും നോക്കി നിൽക്കില്ല, അവിടുത്തേത് ഇവിടെയും ഇവിടുത്തേത് അവിടെയും പറയില്ല, നല്ല സമ്പ്രദായം. അതുകൊണ്ട് ആ കുട്ടിയുടെ മനസ്സ് നല്ല മനസ്സാണേ. വല്ലവർക്കും വയ്യായോ ദണ്ണോ ദുരിതം ഉണ്ടെങ്കിൽ ആവണത് ചെയ്യും ചെയ്യും, വല്ലവരെയും കണ്ടു വെച്ചാൽ നല്ല വർത്തമാനേ പറയും, എല്ലാം കൂടെ. അതുകൊണ്ടാണ് പറഞ്ഞത് സദാ സന്തുഷ്ട മനസ്സാ. മനസ്സ് ശുദ്ധാണോ എവിടെ പോയാലും നന്മയാണ്. ഏതുപോലെ ശർക്കര കണ്ടകാദിഭ്യോ യഥോപാനത് പദശിവം. എന്താ പറഞ്ഞത്? ശർക്കര കണ്ടകാദിഭ്യോ. ശർക്കര എന്ന് പറഞ്ഞാൽ നമ്മുടെ പായസത്തിലിടുന്ന ശർക്കരയില്ല, ചരല്, ചരലില്ലേ, ചരൽക്കല്ല്, അതിനാണ് ഈ ശർക്കര പറയുന്നത്. മനസ്സിലായില്ലേ? ശർക്കര പറഞ്ഞാൽ ചരൽക്കല്ലുണ്ടല്ലോ, ഈ എന്താ പറയുക, കൂർത്ത് മൂർത്ത ചരലുണ്ടാവില്ലേ, ഈ ചരൽ ശർക്കര കണ്ടകം, കണ്ടകം പറഞ്ഞാൽ മുള്ള്. ഈ കല്ലും മുള്ളും നിറഞ്ഞ വഴി നമ്മുടെ നാട്ടിൽ പറയാറില്ലേ നമ്മൾ കല്ലും മുള്ളും അങ്ങനെ പറയാറില്ലേ? എപ്പോഴത് പറയുക? ആ ശബരിമലയ്ക്ക് കല്ലും മുള്ളും സാമിക്കുകയെന്ന്. ഇത് നമ്മുടെ നാട്ടിലെ ആൾക്കാരല്ലേ ഇതൊക്കെ തന്നെയല്ലേ പറയുള്ളൂ. കൽക്കണ്ട മുന്തിരി സാമിക്ക് അതിൻ്റെ കൂടെ കല്ലും മുള്ളും സ്വാമിക്ക് അത്രേ. വെറുതെ അല്ല സ്വാമി ഒക്കെ അവിടെ നിന്ന് നീട്ട് പോയി നമ്മൾ വരണമെന്ന് കേട്ടപ്പം. അറിയണ്ട പറഞ്ഞതെന്ന് വെച്ചാൽ കയ്യിലിരിപ്പ ജാതിയാണേ, കണ്ടില്ലേ? കല്ലും മുള്ളെന്ന് പറഞ്ഞ അർത്ഥം കുറച്ചും കഷ്ടപ്പാടുള്ള വഴി എന്നാണ് നമ്മളെപ്പോഴും കല്ലും മുള്ളുള്ള വഴികൾ പറയുമ്പോൾ ഉദ്ദേശിക്കുക. എന്താ, കുറച്ച് ബുദ്ധിമുട്ടുള്ള സമ്പ്രദായം എന്നല്ലേ. അപ്പം അതുകൊണ്ട് ശർക്കരയാകണ്ടകാദിഭ്യോ കല്ലും മുള്ളും ദുരിതം നിറഞ്ഞ വഴി കൂടി സഞ്ചരിക്കുമ്പം യഥോപാനത്പദശിവം, ചെരുപ്പിട്ടവന് സകല ദിക്കിലും പരവതാനി വിരിച്ച മാതിരി തോന്നും. നമ്മുടെ കാലുമ്മൽ രണ്ട് ചെരുപ്പുണ്ടെങ്കിലേ ഏത് കല്ലും ചരലുള്ള വഴി കൂടി പോകുമ്പോഴും നമുക്ക് എന്താ തോന്നുക? കാലിൻ്റെ മുകളിൽ എന്തുണ്ടാവും? ചെരുപ്പുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് എല്ലാ ദിക്കിലും പരവതാനി വിരിച്ച മാതിരി തോന്നും. അല്ലാതെ നമ്മൾ പോണ വഴിയിലൊക്കെ ഒരുത്തനെ വിളിച്ചിരുത്തി പരവതാനി വിരിപ്പിക്കാൻ പുറപ്പെട്ടിട്ട് ചെപ്പന് പ്രാന്താവില്ലേ? ആർക്കും നടക്കുവോ? നടക്കണ കാര്യം അത് ഏ അത് നടക്കില്ല. പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ലോകത്തെ നന്നാക്കാൻ സാധ്യമല്ല, അവനവനെ അവനവനെ നേരെയാക്കി. അത് പണ്ടൊരു രാജാവ് ഉണ്ടായിരുന്നു. ഈ രാജാവിന് പിന്നെ എവിട്ടാൻ നോക്കിയാലും പച്ച മാത്രമേ കാണാൻ പാടുള്ളൂ. എന്ത് ഇപ്പം എവിടേക്ക് നോക്കുമ്പോൾ പച്ച കാണണം രാജാവിന്. രാജാവ് നാട്ടിൽ കൽപ്പന ഇട്ടു. എന്താ കൽപ്പന ഇട്ടെന്നറിയോ? എല്ലാവരും ഇനി പച്ച പെയിൻ്റ് അടിച്ചോളൂ വീടുകളൊക്കെ. ആൾക്കാർക്കൊക്കെ ഈ കഷ്ടപ്പാടുള്ള കൂട്ടർ പച്ച പെയിൻ്റ് അല്ലാതെ ഉള്ളത് തന്നെ അടിച്ചത് എന്നോ വേണ്ട, അഞ്ചാറ് കൊല്ലം പഠിച്ചതാ. എന്നും ഇങ്ങനെ പെയിൻ്റ് അടിക്കാനൊന്നും കാശുണ്ടാവില്ല പാവങ്ങളുടെ കയ്യിൽ. അപ്പോൾ അവരൊന്നും അടി. അപ്പോൾ രാജാവ് പറഞ്ഞു അങ്ങനെ ചെയ്യാത്തവരെയൊക്കെ ജയിലിലിടുമെന്നും പറഞ്ഞു. അപ്പോൾ രാജാവിൻ്റെ ഒരു വിവരം ഏതാണ്ട് മനസ്സിലായില്ലേ? രാജാവിനേക്കാളും വിവരം ഉണ്ടായിരുന്നു മന്ത്രിക്ക്. എന്താ ചെയ്യുക, ഏറിയാ നിശ്ചളൻ്റെ ഒരു വടി കൊടുക്കില്ലല്ലോ. രാജാവിനേക്കാളും വിവരം മന്ത്രിക്കുണ്ടായിരുന്നു. മന്ത്രി രാജാവിനോട് പറഞ്ഞു, രാജാവേ നാട് മുഴുവനെയും പച്ച പെയിൻ്റ് അടിക്കാൻ നിൽക്കണ്ട, അങ്ങക്കിപ്പം എല്ലാ ദിക്കിലും പച്ച കാണില്ലേ വേണ്ട, എനിക്ക് എവിടെ നോക്കിയാലും പച്ച കാണണമെന്നും പറഞ്ഞു. നല്ല വിദ്യ ഉണ്ടെന്നും പറഞ്ഞു. ഞാൻ നാളെ കാണിച്ചു തരാമെന്നും പറഞ്ഞു. മന്ത്രി രാവിലെ വരുമ്പം മറ്റേ കന്നഡ കടയിലൊന്ന് കയറി. എവിടെ കന്നഡയുടെ ആ കടയില്ലേ, അവിടെ നിന്ന് കയറി രാജാവിന് കൊണ്ടുപോയി കൊടുത്തു, വെച്ചോളൂ എന്നും പറഞ്ഞു. രാജാവ് ഇപ്പോൾ എവിടെ നോക്കുമ്പോഴും പച്ച, പാവങ്ങൾക്ക് ലോൺ എടുക്കാണ്ടേയും കഴിഞ്ഞു. രാജാവിൻ്റെ കാര്യം, രാജാവിനാണ് ഈ പച്ച കാണാൻ മോഹേ, നാട്ടുകാർക്ക് എന്തെങ്കിലും കണ്ടാൽ മതി എന്നേ ഉള്ളൂ, കയ്യിൽ കാശില്ലാത്തതുകൊണ്ട്. ശരിയല്ലേ? അപ്പോൾ നോക്കൂ, നാട് മുഴുവൻ പച്ചയാക്കാൻ പറ്റില്ല. എന്ത് ചെയ്താൽ മതി? കണ്ണട എടുത്ത് നെറ്റി കണ്ണുമ്പിൽ വെച്ചാൽ മതി, അപ്പം എല്ലാ ദിക്കിലും പച്ചയായിട്ട് തോന്നും. ശരിയല്ലേ? ഇത് ഇതുപോലെയാണ് എന്ത്, ലോകത്തെ നന്നാക്കാൻ നമ്മൾക്ക് സാധ്യമല്ല. പക്ഷെ എന്ത് ചെയ്യാം? അവനവനെ നന്നാക്കി നേരെയാക്കാം. അപ്പം നമ്മുടെ മനസ്സ് ശുദ്ധാണെങ്കിൽ എന്ത് ചെയ്തു? ലോകം മുഴുവൻ ശുദ്ധാണ്. നമ്മുടെ മനസ്സ് കലുഷാണെങ്കിലോ, കലുഷം വെച്ചാൽ എന്തെങ്കിലും വികാരം കൊണ്ട് കലങ്ങിയിട്ടാണെങ്കിലോ ലോകം മുഴുവൻ നമുക്ക് കലുഷായിട്ടാ തോന്നുക. അതെപ്പോഴും അങ്ങനെയല്ലേ? നമ്മളിപ്പം വല്ലാതെ വിഷമിച്ച് രാവിലെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചില എന്തെങ്കിലും വിഷമങ്ങൾ ഏതെങ്കിലും കാര്യം കൊണ്ട്, നമുക്ക് ഇന്ന കാര്യമൊന്നുമില്ലല്ലോ.